ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ഇത് അശ്വിൻ സാറിൻ്റെ വീട്ടിലേക്ക് ഹൽദി ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ വരുമ്പം തന്നെ അശ്വിൻ സാറിനെയാണ് കേട്ടോ നമ്മുടെ ശ്രുതി കണ്ടത്. അപ്പോൾ നമ്മുടെ അശ്വിൻ്റെ ചേച്ചി പറഞ്ഞു, എന്താ ശ്രുതി നീ ഒന്നും മിണ്ടാത്തെ, ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്തതെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കും കേട്ടോ. അപ്പം നീ നിൻ്റെ വീ വീട്ടിൽ വന്ന് ഇതിലും നല്ലോണം ഡെക്കറേറ്റ് ചെയ്യുക എന്നാണോ ചിന്തിക്കുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അശ്വിൻ ഒരു ബെറ്റ് വെച്ചിരുന്നില്ല, അതിൻ്റെ ചിന്തയിലാണ് നമ്മുടെ ശ്രുതി ഇരിക്കുന്നത്. കയറി വരുമ്പം തന്നെ നമ്മുടെ അശ്വിൻ സാർ പറഞ്ഞു, ബെറ്റിൽ നീ ജയിക്കുമോ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പുച്ഛഭാവത്തിലുള്ള ചിരിയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ അശ്വിൻ്റെ ചേച്ചി പറഞ്ഞ്, ഈ ശ്രുതി ഇങ്ങനെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. ചേച്ചി ഞാൻ ചുമ്മയാണെന്ന് പറഞ്ഞിട്ട് അവൻ ചിരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ബെറ്റിൽ നമ്മുടെ ശ്രുതി ജയിക്കോ തോക്കോ നമുക്ക് ഇന്നത്തെ റിവ്യൂ കണ്ടാൽ അറിയാം. അങ്ങനെ നമ്മുടെ ശ്രുതി ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ മിണ്ടാതിരുന്നത് വെറുതെ ഒന്നുമല്ല, ഞാനിതൊക്കെ കണ്ട് ആകെ വണ്ടറിങ് ആയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മുത്തശ്ശീൻ്റെ അടുത്ത് പോയിട്ട് മുത്തശ്ശിക്കൊരു ഉമ്മ കൊടുത്തു. ഇനി ഈ മുത്തശ്ശി എൻ്റെയും മുത്തശ്ശിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്നേഹ ചുംബനം കൊടുത്തു. അങ്ങനെ നമ്മുടെ മനോരമ ആൻറ്റിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെയാണ് നമ്മുടെ സീന് വരാൻ പോകുന്നത് ഗൈസ്. അങ്ങനെ നമ്മുടെ ശ്രുതി ബെറ്റ് ഇവിടെ പാലിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ അശ്വിൻ സാറിൻ്റെ അടുത്തേക്ക് പോയിട്ട് നല്ലൊരു സ്വീറ്റ് കിസ് കൊടുത്തു. നമ്മുടെ ശ്യാം സാറൊക്കെ ചുറ്റിലുണ്ടായിരുന്നു കേട്ടോ. ശ്യാം സാറൊക്കെ ആകെ ഷോക്കായിപ്പോയി. അശ്വിനെ കെട്ടിപ്പിടിച്ച് നമ്മുടെ ശ്രുതി ഒരു അടിപൊളി കിസ് കൊടുത്തിട്ടാ. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. മുത്തശ്ശിയുടെ മുഖമൊക്കെ നല്ല പ്രസന്നമായിട്ടിരിക്കുന്നുണ്ട്. ചേച്ചിയുടെ മുഖവും നല്ല സന്തോഷമുണ്ട്. അശ്വിനാകെ ഷോക്കായി കേട്ടോ. ഇത് പ്രതീക്ഷിക്കാത്തൊരു ബെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെറ്റിൽ നമ്മുടെ ശ്രുതി തന്നെ ജയിച്ചത്. അപ്പോൾ ഒരു ബെറ്റിൽ ഉമ്മ വെക്കാൻ വേണ്ടിയാണ് എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മുടെ അശ്വിൻ സാറിനും കൂടി ഉമ്മ കൊടുക്കാൻ വേണ്ടി പോയത്. ഉമ്മയൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മുടെ അശ്വിൻ ശ്രുതി മുഖത്തോട് മുഖം കുറച്ച് സമയം നോക്കി കേട്ടോ. അപ്പം നമ്മുടെ ശ്യാം സാറ് വീട്ടിലുണ്ടായിരുന്നു. ശ്യാം സാർ ആകെ ഷോക്കായി. സംഭവം എന്താണെന്ന് തിരിയാത്ത എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ടിരിക്കുന്നത്. മുത്തശ്ശിയെല്ലാം ഇങ്ങനെ വണ്ടറിങ്ങായിട്ട് നിൽക്കുന്നുണ്ട്. ചേച്ചിയൊക്കെ ഒരു സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.